Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
കിള്ളിമംഗലം സെന്റ് ഗ്രിഗോറിയോസ് ചാപ്പലിൽ പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പ്രഥമ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ ആഘോഷങ്ങൾക്കായി കിള്ളിമംഗലം സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സുറിയാനി ചാപ്പലിൽ കൊടിയേറ്റ് നടന്നു. റവറന്റ് ഫാദർ എൽദോ സജു കൊടിയേറ്റു കർമ്മം നിർവഹിച്ചു. Chapel president reverend father Joseph Mathew സഹകാർമ്മികനായിരുന്നു. November ഒമ്പത്, പത്ത് ഞായർ, തിങ്കൾ തീയതികളിലായിട്ടാണ് പ്രധാന പെരുന്നാൾ ചടങ്ങുകൾ നടക്കുന്നത്. ഓർത്തഡോക്സ് സഭയുടെ കുന്നംകുളം ഭദ്രാസന സെക്രട്ടറി റവറന്റ് ഫാദർ സ്റ്റീഫൻ ജോർജായിരിക്കും പെരുന്നാൾ ചടങ്ങുകൾക്ക് പ്രധാന കാർമ്മികത്വം വഹിക്കുക. പ്രാർത്ഥനയുടെയും ത്യാഗത്തിന്റെയും ജീവിതത്തിലൂടെ മലങ്കര സഭയുടെ യുഗാചാര്യനായി മാറിയ പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിൽ വിശ്വാസികൾക്ക് ആത്മീയ ശക്തിയും അനുഗ്രഹവും പ്രാപിക്കാം. C C V news, Panjal.